ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് പൂജപ്പുരയാണ്. പൂജപ്പുര ജംഗ്ഷന് സമീപം പാതിരപ്പള്ളി ലൈൻ, അതിനകത്തേക്ക് വരുമ്പോൾ പി ആർ I നൂറ്റി മുപ്പത്തിരണ്ട് ആ നമ്പർ നോക്കി വന്നാൽ ഈ പ്ലോട്ടിലേക്ക് എത്താം. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. നല്ലൊരു പ്രീമിയം ലൊക്കേഷനാണ് കേട്ടോ. ഒത്തിരിയധികം പ്രശസ്തരായിട്ടുള്ള ആൾക്കാർ, പ്രത്യേകിച്ച് സിനിമ സിനിമാ സംവിധായകൻ പത്മരാജൻ, പുള്ളിക്കാരൻ്റെയൊക്കെ വീട് ഇതിൻ്റെ അടുത്താണ് കേട്ടോ. അതിൻ്റെ അടുത്തായിട്ട് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഇതിനകത്തുള്ളത് ഓണറിൻ്റെ തന്നെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് കാര്യങ്ങളും ഡീലാക്കാവുന്നതാണ് കേട്ടോ. ഇത് ടോട്ടലായിട്ട് ഏകദേശം ഒൻപത് സെൻറ്റിന് അടുപ്പിച്ച് വരുന്ന പ്രോപ്പർട്ടിയാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതും ഇവരുടെ പഴയ വീടിന് പടക്കം ടോട്ടൽ പതിനെട്ട് സെൻറ്റ്. അപ്പോൾ ആ വീടിൻ്റെ സ്ഥലം കൊടുക്കുന്നില്ല. അത് പോയിട്ട് ദാ ഈ വേക്കൻ്റ് ആയിട്ടുള്ള ഈ ഒരു പ്രോപ്പർട്ടി ഇത് മാത്രമാണ് കൊടുക്കാനുള്ളത്. ഇതിന് രണ്ട് സൈഡിൽ റോഡ് കിട്ടും. ഇത് ഇങ്ങോട്ട് നോക്കിയേ, ഈ സൈഡിലും റോഡ് കിട്ടും. അതുപോലെ എൻ്റെ പ്രോപ്പർട്ടിയുടെ ആ ആ ഒരു വശത്തേക്ക് അവിടേക്കും റോഡ് കിട്ടും. ഇതാ ഇവിടെ വെക്കുന്ന വീട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഫേസ് ചെയ്ത് വെച്ചാൽ ഈസ്റ്റ് ഫേസിംഗ് ആയിട്ട് വീട് വെക്കാം കേട്ടോ. അപ്പോൾ ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്കിവിടെ നിന്ന് പൂജപ്പുര ജംഗ്ഷനിലേക്ക് കയറാനാണെങ്കിൽ കറക്റ്റ് ഒന്നര കിലോമീറ്റർ കേട്ടോ. ശരിക്കും ജംഗ്ഷന് വളരെ അടുത്താണ്. നമ്മൾ ഈ ലൈനിനകത്തൂടെ അങ്ങോട്ട് കയറി പോകുമ്പോൾ ഒന്നര കിലോമീറ്റർ വരും. അതുപോലെ തന്നെ തിരുമല കയറാനായിട്ടാണെങ്കിൽ ഇവിടെ നിന്ന് നമുക്കൊരു മൂന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ സിറ്റിക്കകത്തേക്ക് കയറാൻ വളരെ എളുപ്പമാണ്. ഇവിടെ നിന്ന് സിറ്റിയിൽ തമ്പാനൂരേക്ക് പോകാനായിട്ടാണെങ്കിൽ നല്ല ഈസി ആയിട്ടുള്ള ലൊക്കേഷനാണ്. അപ്പോൾ ഇത് ഡയറക്റ്റ് ഓണർ സെയിലായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ബ്രോക്കറേജോ ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റി ടെൻഷൻ അടിക്കേണ്ട. ഈ പറഞ്ഞതിൽ നിന്നും വിലയിലും വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ നേരിട്ട് വിളിച്ച് കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്.